ഒരു മൂന്ന് നാല് മാസങ്ങൾക്ക് മുമ്പാണ് ബംഗാളിൽ കൊൽക്കത്തയിൽ ഒരു ഡോക്ടറെ ഒരു കാമപ്രാന്തൻ ബലാത്സംഗം ചെയ്ത് കൊന്നുകളഞ്ഞത്. അന്ന് ആ വാർത്ത ഇന്ത്യ ഒട്ടാകെ വലിയ പ്രതിഷേധങ്ങൾക്കും വലിയ വിവാദങ്ങൾക്കും വഴിവെച്ച ഒരു സംഭവമായിരുന്നു. കുറച്ചുനാൾ കൊൽക്കത്തയിലും ഇന്ത്യ ഒട്ടാകെയും ആ സംഭവം നിന്ന് കത്തുകയായിരുന്നു. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് വരെ അവരുടെ കസേര തെറിക്കും എന്ന ഘട്ടം വരെ ആ സംഭവം എത്തിച്ചിരുന്നു. എന്നാൽ ഇതിൽ നിന്നൊന്നും എത്ര പ്രതിഷേധങ്ങൾ ഉണ്ടായാലും എത്ര സമരങ്ങൾ ഉണ്ടായാലും എത്ര ഹർത്താലുകളോ ബന്ധുക്കളോ ഉണ്ടായാലും ഈ നാണവും മാനവും സംസ്കാരവും ഇല്ലാത്ത ഇങ്ങനെയുള്ള കാമപ്രാന്തന്മാർ ഇനിയും പെൺകുട്ടികളെ പീഡിപ്പിച്ച് നശിപ്പിക്കുകയും ബലാത്സംഗം ചെയ്ത് കൊല്ലുകയും ചെയ്യും. അതിനി എത്ര പാവപ്പെട്ട പെൺകുട്ടികളോ എന്നോ പണമുള്ളവരെന്നോ ഡോക്ടറെന്നോ നഴ്സെന്നോ വിദ്യാർത്ഥിയെന്നോ ഇല്ല. അത്രയ്ക്കും ദുർബലമാണ് നമ്മുടെ നിയമം എന്നുള്ളതാണ് ഇവർക്ക് പിന്നെയും പിന്നെയും എന്തും പേടിയില്ലാതെ ചെയ്യാനുള്ള കരുത്ത് നൽകുന്നത്. ഇപ്പോൾ ഇന്ത്യയിലും തമിഴ്നാടും പേരുകേട്ട സർവകലാശാലയായ ചെന്നൈ അണ്ണാമലൈ സർവകലാശാലയിൽ ഒരു രണ്ടാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ പെൺകുട്ടിയെ രണ്ടുപേർ ചേർന്ന് പെൺകുട്ടിയുടെ സുഹൃത്തിന്റെ മുമ്പിൽ വെച്ച് കൂട്ട ബലാത്സംഗത്തിന് ഇരയാക്കിയതാണ് തമിഴ്നാട്ടിലും ഇന്ത്യ ഇന്ത്യ ഒട്ടാകെയും വലിയ പ്രതിഷേധങ്ങൾക്കും കോലാഹലങ്ങൾക്കും വഴിവെച്ചിരിക്കുന്നത്. പെൺകുട്ടിയുടെ സുഹൃത്തിനെ മർദ്ദിച്ച് അവശയാക്കിയതിനു ശേഷമാണ് രണ്ടുപേർ ചേർന്ന് കുറ്റിക്കാട്ടിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി ബലാത്സംഗത്തിന്, ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയാക്കിയത്. ഉടൻ തന്നെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ബിരിയാണി കച്ചവടക്കാരായ പ്രതിയെയും കൂട്ടാളിയെയും പിടികൂടുകയായിരുന്നു. ക്രിസ്മസ് ദിവസത്തിന്റെ തലേന്ന് പള്ളിയിൽ പോയി തിരികെ സുഹൃത്തിനോടൊപ്പം വരുമ്പോൾ ആയിരുന്നു തക്കം പാത്തിരുന്ന കാമപ്രാന്തന്മാർ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തത്. പെൺകുട്ടികളോടും സ്ത്രീകളോടുമുള്ള ഈ നെറികെട്ടവന്മാരുടെ ഒറ്റയ്ക്കും കൂട്ടത്തിലുമുള്ള ക്രൂരമായ ആക്രമണങ്ങൾ മാറണമെങ്കിൽ നമ്മുടെ നിയമം ഒരുപാട് മാറേ മാറേണ്ടി വരും. അല്ലെങ്കിൽ ഇനിയും ഇത് ആവർത്തിക്കപ്പെടും, എത്ര പ്രതിഷേധങ്ങളും സമരങ്ങളും ഉണ്ടായാലും.